ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നിങ്ങൾ വിചാരിക്കോ ഞാൻ മൊത്തമായിട്ട് തിന്നാൻ പോവാണെന്ന്. മൊത്തമായിട്ട് തിന്നാൻ പോവല്ല ഗൈസ്. ഇതാണ് ഞാൻ എന്നുള്ള പണിയാണ് എനിക്ക്. അതിനൊക്കെ തന്നെ ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ് ഗൈസ്. അപ്പം ഞാൻ വെറൈറ്റി ആയിട്ടാണ് മുറിക്കല്. മോനിപ്പ പറയുന്ന പോലെ മോനിപ്പ ഇപ്പൊ കിടന്നുറങ്ങാണ്. അതിന്റെ മുമ്പ് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ബിസി ബിസി ഗുഡ ഗുന ഗുനാന്ന് പറഞ്ഞിട്ട് അറിയണം. ഇത് നമുക്ക് ജ്യൂസ് അടിക്കുക, ബാക്കി നമുക്ക് എല്ലാം മുറിച്ചിട്ട് നോമ്പ് തുറക്കുമ്പോ തിന്നാ. ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞാൻ നോമ്പ് പറ്റില്ലെന്ന്. അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ നോമ്പ് പറ്റൂ ഗൈസ്. ഗൈസ്, ഇനി ഞാൻ മുതൽ എല്ലാ നോമ്പും ഞാൻ നോക്കും. നമ്മളാലാണ് നമ്മൾ ആയുധം വെച്ച് കളിക്കാൻ പാടില്ല. അത് മാത്രല്ല, ആയുധം ആ- ആയുധം എടുത്താണ്ട് വേ- ആ സാധനങ്ങളൊക്കെ വേ- ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. നമ്മളെ വാങ്കൊക്കെ കൊടുക്കാനായി, പിന്നെ വാങ്ക് കൊടുത്തതിന്റെ ശേഷം നിസ് നോമ്പെടുക്കണം, പിന്നെ നിസ്കരിക്കണം, അക്കള എല്ലാം ചെയ്യണം. അതിന്റെ മുമ്പ് തന്നെ ഞാൻ ഈ മൊത്തം സാധനം കട്ട് ചെയ്താണ്ട് റെഡിയാക്കും. ഞമ്മക്കിതാ ഇത് ഇങ്ങനെ വന്നിട്ട് ചെയ്താലോ? ചെയ്ത് നോക്കാം ചെയ്യാൻ. ആ, അമ്പിളിമാമനാ ഗൈസ്. എന്റെ കൈമ ഇപ്പൊ ആകാശത്തുനിന്ന് കിട്ടിയ അമ്പിളിമാമനാ ഗൈസ്. ഇനി നമുക്കിതാ ഇത് ഗുനുഗുനാ പറഞ്ഞ കട്ട് ചെയ്താൽ മാത്രം മതി.
പറഞ്ഞൂടാ നമുക്ക്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അപ്പൊ ഗൈസ്, ഞമ്മക്കിതാ ഇനി ജ്യൂസിന്റെ പരിപാടി നോക്കാം. അതിന്റെ അതിന്റെ ആദ്യം തന്നെ ഞാനിതാ ഇത് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതെടുക്കുക. ഫസ്റ്റ് നമുക്കിതാ കത്തി എടുത്തിട്ട് ഓ, ഒക്കെ വീണ് ഗൈസ്. എന്നിട്ട് എന്താക്കണം നമുക്ക്? ദാ ഗൈസ്, ഇങ്ങനെ പിടിക്കടി ഞാൻ തിളച്ച് പിടിച്ചിട്ട് എന്നിട്ട് ദാ നമുക്കിതാ ഇങ്ങനെ ആട്ടി ഇടുമ്പോഴേക്കിൽ നമ്മളെ സാധനം നമ്മുടെ ജ്യൂസായി വരുന്ന പോലെ. ഗൈസ്, ഇനി നമുക്ക് അടുത്ത കുനുകുനാ പറഞ്ഞിട്ട് ചെത്തിയുണ്ട്. കാശായി മാറിയ തുരുമ്പിൽ തിളക്കം വെച്ചല്ലോ, കൊടുത്തും നേരണം.
മാ പഞ്ചസാര ഇടൂ. പഞ്ചസാര ആ അതിനടുത്ത് പാലല്ലേ വേണ്ടിയേ? അപ്പൊ ഗൈസ്, ഇതിനടുത്ത് നമുക്ക് മിൽക്ക് വേണം. മിൽക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര വേണം. നമുക്കൊന്ന് എന്താക്കണം അമ്മ?
ഉം.
ഇത്ര പോരെ? പാല് കൂടി പോയോ?
ഇല്ലല്ല,
പഞ്ചസാര
അതേ ഉള്ളൂ. അല്ല, അടിയിൽ പോയിനോ?
അടിയിലോട്ടൊന്നും പോയില്ല.
ചൂടിട്ടോ.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് കുറച്ചുകൂടി പഞ്ചസാര ഇടണം. ഓക്കെ, റെഡി. വെള്ളം ഒഴിക്കട്ടെ?
മൂടി വെച്ചാൽ ബാക്കി പൊടി വാങ്ങിക്കോളും പറഞ്ഞാൽ. ഇനി നമുക്കിതൊക്കെ ഒന്ന് അടിച്ച് വരാറ്. ഇനി മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് നല്ല ജ്യൂസ് റെഡി ആയി വരും. അത്ര മതി.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊക്കെ അ- അടിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് ഇത് കൊണ്ടുപോകണം. കൊണ്ടുപോകാം. നിങ്ങൾ ഏറ്റവും വലിയ ഫേവറേറ്റ് ഫുഡ് ഏതാ? ഒന്ന് കമന്റ് ചെയ്യണേ.
എനിക്കിതാ.
എൻ്റെ ഫേവറേറ്റ് എന്താണ് അറിയാം? ബ്രോസ്റ്റും ചിക്കനാണ്. ബ്രോസ്റ്റ് തന്നെയാണല്ലോ ചിക്കൻ. അതൊന്ന് പൊരിച്ചാണ്ട് മുട്ടയിലിട്ട് ആക്ക്. ആഹാ, ആരോഗ്യമായി തന്നെ നന്നായി. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഈ സോസ് ഇതൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളൊന്ന് നിറയ്ക്കണം ഈ ചിക്കന്. അപ്പം നമുക്ക് ചിക്കൻ നിറച്ചു ഇഷ്ടമാണ്. ചിക്കൻ നിറയ്ക്കാൻ സാധനങ്ങളൊക്കെ നിറയ്ക്കുന്ന എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിനെ കൊണ്ട് തന്നെ ഞാൻ ഇനി നമുക്ക് ഗൈസ് ഇതുണ്ടോ, അത്യാവശ്യത്തിന് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ദാ കുറച്ച് ഇനി ഗൈസ്, നമുക്ക് ഇതിൻ്റെ മുകളിലാക്കണം.
ഇനി അതിൻ്റെ മുകളിൽ ഐസാക്കി കൊടുക്കണം.
അപ്പം ഞാൻ ആക്കട്ടെ. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലാക്കിയിട്ടുണ്ട്.
ഉം, കുറച്ച് മതി. ഉം.
എന്നിട്ട് നമുക്ക് ഇവിടെ വെച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഓരോന്നെണ്ണം ഓരോന്നെണ്ണം ആക്കണം. നമുക്ക് ഇങ്ങനെ വെച്ചിരിക്കാം. മണി, ഇത് തിന്നാക്കണ്ട, ഇത് നിനക്കുള്ളതല്ല. നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി തിന്നാനുള്ളതാണ്. പക്ഷെ നിനക്കല്ലാന്ന് പറഞ്ഞാൽ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയാണ്, അതുകൊണ്ട് സോറി.
അപ്പൊ ഗൈസ്, എന്റെ ശുക്മണി ഇതാ അറി എന്താ ആവാണ്ട് കിടക്കുക. ശുക്മണി ആലോചിക്കുണ്ടാവും, ഇത് ഞാൻ നോമ്പോറ്റുന്നതാ വല്ലാത്ത കഷ്ടായിപ്പോയി, ഇനി ഞാൻ നോമ്പ് പോകൂല, ഇനി ഞാൻ അകത്തേക്ക് നാല് മണിക്കും അഞ്ചു മണിക്കും ഒന്നും വരൂല എന്ന് വിചാരിക്കുണ്ടാവും. ഞാനിതായി
ഉള്ളു കുറേ ആക്കണ്ട, ഉള്ളു കുറേ ആക്കുകയാണെങ്കിൽ പുറത്തെത്തിരി ആക്കിയാൽ മതി കേട്ടോ.
അല്ലേ ഉള്ളില്
ലാസ്റ്റ് എനിക്ക് ഉണ്ടാക്കണോ?
അല്ല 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 അല്ല
ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് വന്ന് ഇരുന്നാടാ.
ഗൈസ്, എൻ്റെ അടുത്ത് വന്നിരുന്നതാണ്.
പോവാ, പുറത്ത് പോവാ.
എനിക്കൊന്നും തരൂലല്ലോ, അതിനെ കൊണ്ട് ഞാൻ പോണ്. തരൂലായിട്ടായിക്കോ.
ഇവിടെ കേറണ്ടേ? ഇതാരാ വാതിൽ തുറന്നിട്ട് ഒന്നായിട്ട് അങ്ങോട്ടൊക്കെ കയറി വന്നല്ലോ.
ആ അത് നേരത്തെ ഉള്ളതാ, രാവിലെ അതായിരുന്നു അങ്ങനെ.
ആക്കിക്കോ
പക്ഷെ പൂച്ചനൊന്നും ഇങ്ങോട്ട് വിളി.
ചുക്കു.
അത് എനിക്ക് തോന്നുന്നു അതിന് അന്ന് നോമ്പ് തുറക്കണ്ടെന്ന്. അത് അതിനൊന്ന്
നോമ്പറക്കാനായി, ഇങ്ങോട്ട് വാ, മമ്മ തരാ, വാ വാ. വന്നോളൂ, കയറി വന്നോളൂ, ചെയ്തോ.
ഗൈസ്, ഇവിടുത്തെ അറബി നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടൊരു ഇതൊക്കെ തന്നിനു. പക്ഷെ ആ സെയിം സാധനം തന്നെയാ പൊന്നുമ്മ ഉണ്ടാക്കിയത്. പൊന്നുമ്മ സതിയായി പോയി ചെറിയതാ, പക്ഷെ ഏല വെക്കാത്ത മാത്രം തുറന്നാണ്.
അതിന് വേണ്ട, അതാ അതൊക്കെ എടുക്ക.
ഗൈസ്, ഓൻ എൻ്റെ ഒപ്പരം എല്ലാം നോമ്പ് വലിക്കുള്ളൂ, അതിനെ കൊണ്ട് തന്നെ ഗൈസ് എൻ്റെ ഒപ്പരം തന്നെയാണ് ശൂശു മമ്മ കഴിക്കുകയുള്ളൂ തിന്നാന്. അപ്പൊ ഞാൻ രണ്ടു ദിവസം നോമ്പായതിനെ കൊണ്ട് എൻ്റെ ചുക്കുമണി എന്നും പണി താഴോട്ട് നോക്കി കിടക്കുകയാണ്. നമ്മൾ ഞാൻ തിന്നുമ്പോ മാത്രമേ നോമ്പ് തുറക്കുമ്പോ മാത്രമേ ഇവൻ തിന്നുള്ളൂ.
ഒരാൾക്ക് നോമ്പറക്കാനായപ്പോഴേക്കും വയറുവേദന ഗായ്സ്. ഇവിടെ ഒരാൾ നോക്ക്, ഞാൻ സത്തേ.
വായിച്ചിട്ട് വയറ് പ്ലീസ് ഒന്നും വേണ്ട, പ്ലീസ് ഒന്ന് പ്ലീസ്.
നോമ്പറക്കാൻ ഇനി അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പൊന്നെ. അവക്ക് പൂച്ച ഒന്നും പറയില്ല. പൂച്ചയൊക്കെ തിന്നാൻ കൊടുക്കണം, ബാങ്ക് കൊടുക്കുമ്പോ ഓൻ തിന്നു.
പൂജ പെട്ടു എന്നാ പറയുന്നത്.
ചുച്ചുമണി എടാ ശൂശോ, എടാ ശുചുമണിയ.
നാളെ കൂടി ആയ മൂന്നാമത്തെ നോമ്പാണ്. ഇപ്പൊ ഞാൻ രണ്ട് നോമ്പ്.
ഇന്ന് മൂന്ന് ആ ഈ നോൽക്കണത് അല്ലാണ്ട് ഇന്ന് ഞമ്മക്ക് ഇവിടെ മൂന്ന് നോമ്പായി. പക്ഷെ രണ്ട് നോമ്പെടുത്തില്ലേ. അതിനെ വെറുപ്പിക്കണ്ട ആശിമേ. ചുക്കുമണിയേ, ഇന്ത പൊന്നിനെ ആരും ഇങ്ങനെ ആക്കണോനോ? എടാ വേണ്ടടാ.
എന്താ?
വേണ്ട ആശി, അതിനെ ഇടങ്ങേറാക്കല്ല ചീ.